ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഐഷുവിന്റെ ഉമ്മയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഒരുപാട് മാസങ്ങളായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. ഇതിനിടയ്ക്ക് കുറേ കാര്യങ്ങളൊക്കെ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നേടാൻ പറ്റിയിട്ടുണ്ട്. ഒന്ന് രണ്ട് കോഴ്സുകൾ ചെയ്തു. അതിനൊക്കെ ഏറ്റവും എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഡ്രീമായിരുന്നു ഉംറക്ക് പോവുക എന്നുള്ളത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അത് പോയി വന്നു. റാഹത്തായിട്ട് തന്നെ ചെയ്യാൻ പറ്റി. എല്ലാ കാര്യങ്ങളും നല്ല സമാധാനത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ ചെയ്യാൻ പറ്റി, അൽഹംദുലില്ലാ. ഉംറക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ചെയ്യണം, നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും പറയണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്താണ് എനിക്ക് പനിയും ജലദോഷം ഒരു 2 ആഴ്ച മുമ്പ് തുടങ്ങിയതായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതെ പോസ്റ്റ് മാത്രമാക്കിയത്. അവിടെ എത്തിയതിന് ശേഷം എല്ലാം ഓക്കെ ആയി. പനി മാറിയിട്ടുണ്ടായിരുന്നു, ചുമ എല്ലാം മാറി. നല്ല സന്തോഷത്തോടു കൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റി. തിരിച്ചു വന്ന അന്ന് മുതൽ ചുമ തുടങ്ങിയതായിരുന്നു. ഇപ്പോഴും പൂർണ്ണമായിട്ടുണ്ട് ഒഴിവായിട്ടില്ല. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എന്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ട്. പിന്നെ ഉംറയുടെ വിശേഷങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഉംറയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യാം. പിന്നെ എന്റെ അടുത്തൊരു മോള് വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ആള് ആദ്യം പറഞ്ഞത് എനിക്ക് തന്റെ അടുത്ത് സംസാരിക്കാൻ പേടിയാണ്, കുറേ ദിവസമായി നമ്പറൊക്കെ കിട്ടിയിട്ട് എനിക്കെന്താണെന്നറിയില്ല, പേടി തോന്നിയിട്ടാണ് ഞാൻ വിളിക്കാതിരുന്നതെന്ന്. അങ്ങനെ പേടി തോന്നേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഞാനും അവളോട് ചോദിച്ചു എന്തിനാണ് പേടിക്കുന്നതെന്ന്. അപ്പോൾ എന്റെ സംസാരത്തിൽ നിന്ന് അങ്ങനെ ഒരു പേടി തോന്നുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി ആർക്കെങ്കിലും അങ്ങനെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. എന്റെ മൈക്കും ഫോണൊക്കെ കംപ്ലൈന്റ് ആണ്. അപ്പോൾ അത് മാറ്റിയിട്ട് വീഡിയോ ചെയ്യൽ തുടങ്ങാം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ അടുത്തൊന്നും നടക്കുമെന്ന് തോന്നണില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ എത്രയും പെട്ടെന്ന് വീഡിയോസ് ഇട്ട് തുടങ്ങുന്നുണ്ട്. ayshu പോയതിന് ശേഷമുള്ള എന്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ചെയ്യാം.